ജുഡീഷ്യറി ആയിട്ട് അത് പോകുമ്പോൾ ജുഡീഷ്യറിയിൽ പിന്നെ തെളിവുകളുടെ അടിസ്ഥാനത്തിൽ ചിലപ്പോൾ ശിക്ഷിക്കും, ചിലപ്പോൾ വിടും. അത് തെളിവുകളാണ്, സാക്ഷിമൊഴി തെളിവുകളാണ് അവിടെ ആവശ്യം. അല്ല മറ്റുള്ളവർ പറയുന്നതല്ല. കോടതി എന്ന് പറഞ്ഞാൽ സാക്ഷിമൊഴി എന്താണ് അതാണ് വിസ്താരം.
കുറ്റക്കാരനായിട്ടാണെന്ന് തോന്നുന്നു. ഇല്ലെങ്കിൽ 85 ദിവസം ഇത്രയും പവർഫുള്ളായിട്ട് ഒരാളെ അകത്തിടാൻ കഴിയില്ലല്ലോ. തീർച്ചയായും ഒരു സാധാരണക്കാരനെ പോലും അങ്ങനെ കഴിയാത്തപ്പോൾ ഇത്രയും പവർഫുള്ളായിട്ട് ഒരാളെ 85 ദിവസം അകത്ത് വയ്ക്കുക എന്ന് പറഞ്ഞാൽ നടക്കുന്നതായിട്ട് എനിക്ക് തോന്നുന്നില്ല.
എന്നുവെച്ചാൽ നാളെ ഇവർ രണ്ടുപേരും ഒരുമിച്ച് പടം അഭിനയിച്ച് നമ്മളെ ഇതാക്കി കളയും.
ചോദിച്ചിട്ടുണ്ട്. ഇപ്പോൾ എട്ടാം പ്രതിയായിട്ടാണ് ദിലീപേട്ടാ നമ്മൾ ഇട്ടിട്ടുള്ളത്. അവർക്ക് വെറുതെ വിട്ടിട്ടുണ്ട് കോടതി. എന്നാൽ ശിക്ഷിക്കപ്പെട്ടതാണല്ലോ. കരിയറിലെ 10-12 വർഷം പോയില്ലേ.
നമസ്കാരം, മെട്രോമാറ്റിനിലേക്ക് സ്വാഗതം. കേരളത്തെ പിടിച്ചുകുലുക്കിയ സംഭവമായിരുന്നു നടി ആക്രമിച്ച കേസ്. 2017 ഫെബ്രുവരി 17-നാണ് നടി ആക്രമണത്തിന് ഇരയായത്. എന്നാൽ 9 വർഷങ്ങൾക്ക് ശേഷം ഈ കേസിൽ വിധി വരുമ്പോൾ ആദ്യത്തെ 6 പ്രതികൾക്ക് കോടതി ശിക്ഷ വിധിക്കുകയും എട്ടാം പ്രതിയായ ദിലീപിനെ കുറ്റവിമുക്തനാക്കുകയും ചെയ്തിരിക്കുകയാണ്. എന്നാൽ dileep കുറ്റവിമുക്തനാകുമ്പോൾ പല സൈഡുകളിൽ നിന്നും dileep കുറ്റക്കാരനല്ല എന്ന് പറയുന്നവരും dileep കുറ്റക്കാരനാണ് എന്ന് വാദിക്കുന്നവരും ഉണ്ട്. എന്നാൽ ഒരു വിഭാഗം ആൾക്കാർ അതിജീവിതയ്ക്കൊപ്പമാണെന്ന് പ്രതികരിച്ച് രംഗത്തെത്തിയിട്ടുണ്ട്. എന്തായാലും ഈ ഒരു വിധിയിൽ ജനങ്ങളുടെ പ്രതികരണം എന്താണ് എന്ന് നമുക്ക് ചോദിച്ചറിയാം.
സ്ത്രീയല്ല, ഒരു പുരുഷനല്ലേ ആണല്ല, അപ്പോൾ വേട്ടയാടേണ്ട കാര്യമൊന്നുമില്ല. പിന്നെ ഒരു കേസ് വരും, അത് ജുഡീഷ്യറി ആയിട്ട് അത് പോകുമ്പോൾ ജുഡീഷ്യറിയിൽ പിന്നെ തെളിവുകളുടെ അടിസ്ഥാനത്തിൽ ചിലപ്പോൾ ശിക്ഷിക്കും, ചിലപ്പോൾ വിടും. അത് തെളിവുകളാണ്, സാക്ഷിമൊഴി തെളിവുകളാണ് അവിടെ ആവശ്യം. അല്ല മറ്റുള്ളവർ പറയുന്നതല്ല. കോടതി എന്ന് പറഞ്ഞാൽ സാക്ഷിമൊഴി എന്താണ് അതാണ് വിസ്താരം. മനസ്സിലായില്ലേ? അവിടെയാണ് പ്രാപ്തിയുള്ളത്. അല്ല കോടതിയുടെ ഇഷ്ടപ്രകാരം ഒന്നും ചെയ്യാൻ പറ്റില്ല. ദിലീപിനെ ശിക്ഷിക്കണം എന്ന് ചെയ്യാൻ പറ്റില്ല. ജുഡീഷ്യറിക്ക് ജുഡീഷ്യറി ആയിട്ടുള്ള രീതിയുണ്ട്. അവിടെ സത്യസന്ധത, പിന്നെ സാക്ഷി എന്ത് പറയുന്നു, മറ്റു സാക്ഷി മാറ്റി പറഞ്ഞില്ല എന്നുള്ളതല്ല അവിടെ. കോടതിയിൽ എന്താണ് പറയുന്നത്, കോർട്ടിൽ എന്താണ് പറയുന്നത്, അതാണ് ജുഡീഷ്യറി നോക്കുന്നത്.
അതിജീവിതയ്ക്ക് നീതി കിട്ടുക എന്നൊരു ഫാക്ടർ കൂടി ഇവിടെ ഉണ്ട്. അപ്പോൾ നീതി കിട്ടിയില്ല എന്ന് തോന്നുന്നു.
അത് അടുത്ത കോടതിയിൽ അവരെ സമീപിക്കാം, അടുത്ത കോടതിക്ക് ഇത് കൂടെ സമീപിക്കാം. ഈ കോടതി ദിലീപിനെ വിട്ടെങ്കിൽ അവർക്ക് അടുത്ത കോടതിയിലോട്ട് പോവാം. മേൽക്കോടതി ഉണ്ടല്ലോ, മേൽക്കോടതിയിലോട്ട് പോവാം. അങ്ങനെയാണ് പോകാനുള്ളത്. അല്ലാതെ നമുക്ക്
dileep ശക്തമായിട്ട് ഇനി സിനിമയിലേക്ക് തിരിച്ചു വരണം. അതായത് ഈ ഒരു കേസൊക്കെ
അത് ഞാൻ പറയില്ല. കാര്യം തരാം, സിനിമയിൽ വരാൻ വേണ്ടിയിട്ട് അവരുടെ സംവിധായകരുണ്ട്, അവരുടെ പ്രൊഡ്യൂസറുണ്ട്, അവരൊക്കെയാണ്. അല്ല ഞാനല്ല തീരുമാനിക്കാനുള്ളത്. അവരുടേതായിട്ടുള്ള കാര്യങ്ങളുണ്ട്. നമ്മൾ വെറും ഒരു പടം ഫിലിം വിടുന്ന നമ്മൾ കണ്ടുകൊണ്ടിരിക്കുക കാണുകയാണ്, നമ്മൾ കാണുകയാണ്, കണ്ടുകൊണ്ടിരിക്കുക. കൊള്ളാമെങ്കിൽ കൊള്ളാം, അല്ലെങ്കിൽ അയ്യോ എന്ന് പറഞ്ഞിട്ട് ഇറങ്ങി പോവുക, അത്ര തന്നെ. അല്ല നമുക്ക് വേറൊന്നും പറയാൻ പറ്റില്ല. അവരുടെ ഫിലിമിൽ അഭിനയിക്കേണ്ട അഭിനയിക്കാതിരിക്കുന്നത് അത് അവരുടെയും അവരുടെ സംവിധായകരുടെയും പ്രൊഡ്യൂസറുടെയും കഴിവാണ്, നമ്മുടെ കഴിവല്ല അത്, അല്ലേ?
ഇവിടെയുള്ള ഒരു ജുഡീഷ്യൽ ഒരു കോടതിയല്ലേ പിന്നെ ഒരു വിധി പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ അതൊരു തെറ്റാൻ വഴിയുണ്ടോ? മിക്കവാറും ആ കോടതി എല്ലാ വശങ്ങളും പരിശോധിച്ചിട്ടായിരിക്കുമല്ലോ ഒരു വിധി പറയുന്നത്. അപ്പോൾ അതിനൊപ്പം പോകുന്നതല്ലേ നമ്മൾ നല്ലത്. അതിന്റെ എതിരായിട്ട് പോകേണ്ട കാര്യമുണ്ടോ? അതല്ലേ അടുത്ത അവർക്ക് വേണമെങ്കിൽ അപ്പീൽ പോവാം, അങ്ങനെയൊക്കെ ചെയ്യാമല്ലോ. അപ്പോൾ
വേട്ടയാടപ്പെടുകയായിരുന്നു.
ആയിരുന്നു എന്നുള്ളതാണ് നമ്മുടെ ഇത്. അങ്ങനെയാണല്ലോ, അല്ലെങ്കിൽ പിന്നെ കോടതി ഇങ്ങനെ വിധി വരേണ്ട കാര്യമില്ലല്ലോ. കോടതി വിധിക്കുന്നത് എന്തോ തെളിവിൻ്റെയും ഇതിൻ്റെയൊക്കെ അടിസ്ഥാനത്തിൽ തന്നെ ആയിരിക്കുമല്ലോ. അപ്പോൾ അത് അനുസരിക്കുക എന്നുള്ളത് തന്നെയാണ് നമുക്ക് ഞങ്ങളുടെ അഭിപ്രായം.
നിങ്ങൾ ആങ്കറായിട്ട് വരുന്ന നിങ്ങൾ സ്ത്രീകളല്ലേ? അപ്പോൾ അങ്ങനെ എങ്ങനെയാണ് വേണ്ടത്? അതിജീവിതക്കൊപ്പമാണോ നിൽക്കേണ്ടത്, അല്ല പ്രതിക്കൊപ്പമാണോ നിൽക്കേണ്ടത്?
അതിജീവിതയ്ക്കൊപ്പം തന്നെ നിൽക്കുന്നുണ്ട്.
അങ്ങനെയല്ലേ വേണ്ടത്?
അതെ. അപ്പൊ അങ്ങനെയെങ്കിൽ dileep ഇത്രയും കാലം വേട്ടയാടപ്പെടുകയായിരുന്നില്ലേ?
ആണോ?
അങ്ങനെ തോന്നുന്നുണ്ടോ ഇത്രയും കാലം കുറ്റവിമുക്തനാക്കപ്പെട്ടിരിക്കുന്നു?
അല്ല, ഇപ്പോൾ ഒരു കോടതി, അല്ല ഇപ്പോൾ ഒരു കോടതി വിധി എന്ന് പറഞ്ഞത് ഇപ്പോൾ ഒരു കോടതിയുടെ വിധിയെ വന്നിട്ടുള്ളൂ. ഒരുപാട് കോടതികൾ ഇനിയും ഇല്ലേ ഇവിടെ നമുക്ക്? അപ്പോൾ അതിൻ്റെയൊക്കെ ആവുന്നേ. ഇപ്പോൾ ഒരുപാട് ആളുകളൊക്കെ പിന്നെ എന്താണ് ഈ നമ്മുടെ സാക്ഷികൾ കൂറുമാറും, അങ്ങനെ ഒരുപാട് സംഭവങ്ങൾ നടന്ന് 8 വർഷത്തോളം നീണ്ടൊരു കേസല്ലേ ഇത്. അതിൻ്റെ ഒരു പെട്ടെന്ന്
ദിലീപിന്റെ ഒരു കരിയറിനെയൊക്കെ ഇത് ബാധിച്ചിട്ടുണ്ട്.
Dileep എന്നൊരു വ്യക്തി, നമ്മൾ Dileep ഒരു നമ്മുടെ അറിയപ്പെടുന്ന ഒരു താരമായതുകൊണ്ടല്ലേ, അല്ലെങ്കിൽ നമ്മൾ ഈ കേസിന് എന്താണ് പ്രാധാന്യം ഉണ്ടാവുന്നത്? അതുപോലെ കണ്ടാൽ മതി അതിനെ.
ശക്തിയോടെ തന്നെ തിരിച്ചു വരണം പഴയ ദിലീപായി.
അങ്ങനല്ല, അതിനകത്ത് ശക്തിയും ശക്തിയില്ലായ്മയൊന്നും ഇല്ലാന്നേ. ഒരു കേസിനകത്ത് നിയമവും നീതിയും നടപ്പാവുക എന്നുള്ളത് മാത്രം കണ്ടാൽ പോരെ. Dileep എന്നുള്ള ഒരാളിനെ ഒഴിച്ച് നമ്മൾ ആ പ്രതിസ്ഥാനത്തുള്ള ഒരാൾ അല്ലെങ്കിൽ ഒരു ടീമുണ്ടല്ലോ, കുറേ ആൾക്കാരുണ്ടല്ലോ, എന്തെങ്കിലും ഒരു മോട്ടീവ് ഉണ്ടാവില്ലേ ഒരു സംഭവം നടക്കുമ്പോൾ? എന്താണത്? അത് ഇതുവരെ കണ്ടെത്തിയിട്ടില്ലല്ലോ. അപ്പോൾ അങ്ങനെ കണ്ടെത്താത്തിടത്തോളം ഈ വിധി ഫൈനലാണെന്നൊന്നും പറയാൻ പറ്റുമോ? അങ്ങനെ പറ്റുമോ?
ഞാൻ Dileep ഫാൻസ് അസോസിയേഷൻ ഉള്ളതാണ് കൊല്ലത്ത്. നല്ല കാര്യമാണ് സംഭവിച്ചേക്കണം. അവന് വെറുതെ വിട്ടല്ലേ. നല്ലൊരു മനുഷ്യനാണ് Dileep. പ്രത്യേകിച്ച് നാദിർഷയും എൻ്റെ കൂട്ടുകാരനായ നാദിർഷ. എറണാകുളത്ത് എടപ്പള്ളിയിലായിരുന്നു ഞാൻ ജോലി, കിങ് റിച്ചാർഡിൽ, ഈസ്റ്റേൺ ഗ്രൂപ്പിൽ. അതുകൊണ്ട് ദിലീപിനെ കുറിച്ച് എനിക്ക് നല്ലോണം അറിയിച്ചു. അവൻ്റെ മീശോദനൊക്കെ 10 തവണ കണ്ടതാണ് ഞാൻ തിയേറ്ററിൽ പോയി.
Dileep തെറ്റ് ചെയ്തിട്ടില്ല ഈ ഒരു
Dileep തെറ്റ് ചെയ്തിട്ടില്ല,
അപ്പൊ ഇത്രയും കാലം Dileep വേട്ടയാടപ്പെടുക,
വെറുതെയാണ്. നമ്മളെ BDP Abdul Nasar Madani കാര്യം ചെയ്യാതെ ബോംബിട്ട് പോയിട്ട് വെറുതെ പിടിച്ചിട്ടില്ല ബാംഗ്ലൂരിൽ. അതേപോലെയാണ് ദിലീപിനും ചെയ്തത്. Dileep നല്ല മനുഷ്യനാണ്, എനിക്ക് നല്ല അത് തന്നെ വേട്ടയാടപ്പെടുകയാണ് ചെയ്തത്.
Dileep വേട്ടയാടപ്പെടുകയാണ്. ദിലീപിനെ ആരെങ്കിലും ചതിച്ചു എന്ന് തോന്നുന്നുണ്ടോ?
അതെനിക്കറിഞ്ഞൂടാ മാഡം, അത് പോലീസുകാർ അന്വേഷിക്കേണ്ട കാര്യമല്ലേ.
ദിലീപിന്റെ ഒരു സിനിമ കരിയർ ഈ ഒരു കേസ്
നല്ല കരിയറായിരുന്നു, ഇത് വന്നപ്പോഴത്തേക്ക് ഇടിഞ്ഞു പോയി.
ഇടിഞ്ഞു പോയോ?
ഇനി ഉയർച്ചയിൽ വരണം, അതാണ് എൻ്റെ ആവശ്യം.
ശക്തിയോടെ തിരിച്ചു വരും.
തരണം,
അതായത് ഇപ്പൊ കോടതി ഈ വിധി വന്നതോടെ ഇനി പഴയ ഒരു യഥാപത്തോടെ
ഇനി പഴയ രീതിയിൽ വരണം.
ആണ്.
അപ്പോ Dileep കുറ്റക്കാരനല്ലാന്ന് തെളിഞ്ഞിരിക്കുമ്പോൾ ഇത്രയും കാലം ദിലീപിനെ വേട്ടയാടുകയായിരുന്നില്ലേ? അങ്ങനെ തോന്നുന്നില്ലേ?
ആ വേട്ടയാടിയെന്ന് എനിക്കങ്ങനെ തോന്നുന്നില്ല, കുറ്റക്കാരനായിട്ടാണ് തോന്നുന്നത്. ഇല്ലെങ്കിൽ 85 ദിവസം ഇത്രയും പവർഫുള്ളായിട്ട് ഒരാളെ അകത്തിടാൻ കഴിയില്ലല്ലോ.
അതെ, അതാണ് മെയിൻ
തീർച്ചയായും ഒരു സാധാരണക്കാരനെ പോലും അങ്ങനെ കഴിയാത്തപ്പോൾ ഇത്രയും പവർഫുള്ളായിട്ട് ഒരാളെ 85 ദിവസം അകത്ത് വയ്ക്കുക എന്ന് പറഞ്ഞാൽ നടക്കുന്നതായിട്ട് എനിക്ക് തോന്നുന്നില്ല. കുറ്റക്കാരനായതുകൊണ്ടായിരിക്കും, പിന്നെ പുറത്തിറങ്ങിയതിന് ശേഷം തെളിവുകൾ നശിപ്പിച്ചിട്ടായിരിക്കും ശേഷം ഇങ്ങനെ ഒരു വിധി നേടിയെടുത്തതെന്നാണ് വിശ്വസിക്കുന്നത്.
തോന്നുന്നു. അപ്പൊ അങ്ങനെയെങ്കിൽ അതിജീവിതയ്ക്ക് ഇനി നീതി കിട്ടേണ്ടതായിട്ട് ഒരുപാട് താമസം.
ഉന്നത കോടതികളുണ്ടല്ലോ, ശ്രമിക്കും, അവർ ശ്രമിക്കും, തീർച്ചയായിട്ടും നീതി കിട്ടുമെന്ന് തന്നെയാണ് വിശ്വാസം.
നല്ലത് എന്നേ പറയാനുള്ളൂ എനിക്ക്.
ചേട്ടാ, ഇത്
എന്നുവെച്ചാൽ dileep ഇൻ്റെ ഭാഗത്തും തെറ്റുണ്ടായിരുന്നു, അനിയത്തി അവരുടെ ഭാഗത്തും തെറ്റുണ്ടായിരുന്നു. പക്ഷേ ഇത് ഒരു കാര്യം ഉണ്ടെങ്കിൽ ഇപ്പോൾ അവനെ മോചനമാക്കിയത് നല്ലതല്ലേ? ഒരു കണക്കിന് അവർ ഇനിയും പഴയതുപോലെ അഭിനയിക്കാം, എല്ലാം ചെയ്യാം, പഴയതുപോലെ അവർക്ക് ഇനിയും പടങ്ങൾ അഭിനയിക്കാം എന്നുള്ളതാണ് മാമൻ പറഞ്ഞത്. അല്ല, അവർ രണ്ടുപേരെയും കുറ്റപ്പെടുത്താനില്ല, രണ്ടുപേരുടെ ഭാഗത്തും അല്ല, നേരത്തെ അതൊക്കെ ഇങ്ങനെ പറഞ്ഞുണ്ടാക്കിയ ഓരോരുത്തരും ഓരോ കഥ ഉണ്ടാക്കും, ഒരു കേസ് ഉണ്ടാക്കുമ്പോൾ ഓരോ കഥ.
അപ്പൊ dileep വേട്ടയാടപ്പെടുകയായിരുന്നു.
പക്ഷെ ഞാനിപ്പം പറഞ്ഞതെന്ന് പറഞ്ഞാൽ അവനെ മുക്തമാക്കിയത് ഏറ്റവും നല്ലതെന്ന് വെച്ചാൽ ഇവർക്ക് ഇനിയും പടങ്ങൾ അഭിനയിക്കാൻ പറ്റും. ഇതൊരു വിരോധമായിട്ട് കണ്ടു കഴിഞ്ഞാൽ പിന്നെയും വിരോധത്തിൽ പോകാനേ പറ്റൂ. ഇതിപ്പോൾ സൗകര്യമായിട്ട് പോയത് നല്ലതല്ലേ? എന്ന് വെച്ചാൽ നാളെ ഇവർ രണ്ടുപേരും ഒരുമിച്ച് പടം അഭിനയിച്ച് നമ്മളെ ഇതാക്കി കളയും.
അതെ അതെ.
രണ്ടുപേരും ഒരുമിച്ച് പടം അഭിനയിക്കുക, അഭിനയിക്കുമ്പോൾ നമ്മൾ പറഞ്ഞത് തെറ്റായില്ലേ? അപ്പം നല്ല കാര്യമാണ് ഞാൻ പറഞ്ഞത്. ഇനി അവർക്കൊരു മുന്നോട്ട് പോകാനുള്ള ഒരുപാട് സയൻസുകളുണ്ട്, അതിലോട്ട് നീങ്ങിക്കോട്ടെ. ശരി.
Thank you.
ആണ് തികച്ചും നിരപരാധിയാണ്.
നിരപരാധിയാണെന്ന്
അവനെ നമ്മൾ അദ്ദേഹത്തിനായിട്ട് ക്രൂശിക്കാൻ പാടില്ല ഒരുപാട്. അദ്ദേഹം ഇപ്പോൾ ഒരുപാട് സിനിമ, ആ പ്രശ്നത്തിന് ശേഷം അദ്ദേഹത്തിന് സിനിമ കിട്ടാറില്ല. നല്ല മികച്ചൊരു നടനാണ്.
അപ്പൊ ഇത്രയും കാലം വേട്ടയാടപ്പെടുകയായിരുന്നു, കരിയറൊക്കെ തകർന്നു ആ ഒരു രീതിക്ക്.
ആ കരിയറൊക്കെ പോയല്ലോ. നമ്മളാണെങ്കിൽ ഇതിനുമുമ്പ് ചത്ത കളഞ്ഞനാ. അദ്ദേഹം പിടിച്ചു നിന്നതാണ്.
അപ്പോ dileep ഇന്റെ ആ ഒരു മനോധൈര്യം, ഇത്രയും കാലത്തെ ഒരു മനോധൈര്യം
തീർച്ചയായും തീർച്ചയായും അദ്ദേഹത്തിനെ പോലത്തെ ഒരു മനോധൈര്യമുള്ളൊരു സിനിമാ നടൻ ഇപ്പം മലയാളത്തിലില്ല.
dileep ഇനെ തകർക്കാൻ വേണ്ടിയിട്ട് സിനിമയ്ക്കുള്ളിൽ നിന്ന് തന്നെ ശ്രമങ്ങളുണ്ടെന്ന് തോന്നുന്നുണ്ട് ഒരു ആരാധകൻ എന്ന രീതിയിൽ. അതായത് dileep ഇന്റെ ഒരു പ്രതാപം.
തീർച്ചയായും തീർച്ചയായും നമ്മളൊക്കെ ചെറുപ്പം മുതലേ dileep ഇൻ്റെ പടങ്ങളൊക്കെ കണ്ട് വളർന്നതാണ്. പിന്നെ അദ്ദേഹത്തിനെ ഇങ്ങനെ ഒരു സിറ്റുവേഷനിലാക്കിയത് അതിനകത്തുള്ള അണികളിലുള്ള ആൾക്കാരാണ്.
അപ്പോ അത് അതിജീവിതയ്ക്ക് നീതി കിട്ടുക എന്നൊരു കാര്യം കൂടി ഇതിലുണ്ട്.
എന്താണ്
അതിജീവിതയ്ക്ക് നീതി കിട്ടണം, അത് ഒരു കാര്യമാണ്. കാരണം അവരെ ആക്രമിച്ചിട്ടുണ്ട്, അപ്പൊ അതിന് പിന്നിലുള്ളവർക്ക് ശിക്ഷ കിട്ടണം എന്ന്.
പിന്നെ ശിക്ഷ വെച്ചിട്ടുണ്ട്.
അതിൽ 6 പേർക്ക് ശിക്ഷ വിധിച്ചിട്ടുണ്ടല്ലോ ഓൾറെഡി.
ഇപ്പൊ 8-ാം പ്രതിയായിട്ടാണ് dileep ഏട്ടാ നമ്മൾ ഇട്ടിട്ടുള്ളത്. അവർക്ക് വെറുതെ വിട്ടിട്ടുണ്ട് കോടതി. എന്നാൽ രക്ഷിക്കപ്പെട്ടതാണല്ലോ. കരിയറിലെ 10-12 വർഷം പോയില്ലേ?
അപ്പൊ അവരിനി ഹൈക്കോടതിയിലോട്ട് പോവുകയാണ് അതിജീവിതയുടെ ഭാഗത്ത് നിന്നിട്ട്. അവിടെ ശിക്ഷിക്കപ്പെടാൻ സാധ്യതയുണ്ടോ dileep?
അത് നമുക്കറിയാൻ പറ്റത്തില്ലല്ലോ.
വിശ്വസിക്കുകയാണ് dileep കുറ്റക്കാരനല്ല എന്ന് ഉറച്ചു
അല്ലെന്ന് ഉറച്ച് വിശ്വസിക്കുകയാണ്, തീർച്ചയായും വിശ്വസിക്കുകയാണ്. അദ്ദേഹം അങ്ങനത്തെ ഒരു വ്യക്തിയല്ല.
അല്ല.
അദ്ദേഹത്തിനുള്ള ദേഷ്യം കൊണ്ട് ആൾക്കാർ ചെയ്യുന്നതാണ്.
ഇനി ഒരു തിരിച്ചു വരവ് dileep ഇനുണ്ടാകുമോ പഴയ ആ ഒരു dileep?
പിന്നെ തിരിച്ച് വരണം, തിരിച്ച് വരണോണം. മലയാളികൾ ആഗ്രഹിക്കുന്ന അങ്ങനെയാണ്, തിരിച്ച് വന്നേ പറ്റൂ. അങ്ങനെ പെട്ടെന്ന് ഒഴിഞ്ഞു പോകാനുള്ള ഒരു നടനല്ല dileep.
ഇതിലെ കാവ്യ മാധവൻ തിരിച്ചു വരണമെന്ന് തോന്നുന്നു.
പിന്നെ നമ്മളെ ഫേവറേറ്റ് നടിയല്ലേ,
അവർ രണ്ടുപേരും ഒന്നിച്ചുള്ള ഒരു സിനിമ ഇനി ഫാൻസ് ആഗ്രഹിക്കും.
വേണം, ആഗ്രഹിക്കുന്നുണ്ട്, നമ്മളിപ്പോഴും ആഗ്രഹിക്കുന്നുണ്ട്, തീർച്ചയായും വേണം.
dileep കുറ്റവിമുക്തനായല്ലോ. അപ്പൊ ചേച്ചിയുടെ അഭിപ്രായം എന്താണ്? അതിജീവിതയ്ക്കൊപ്പമാണോ അത് dileep ഇനൊപ്പമാണോ?
ഞാൻ അതിജീവിതയ്ക്കൊപ്പമാണ്. കാരണം കേസെടുത്തിട്ടും അവനെ വെറുതെ വിട്ടതാണ് ആൾക്കാർ. ഇപ്പോൾ നമുക്ക് പണത്തിന് സപ്പോർട്ടുണ്ടെങ്കിൽ ആർക്ക് വേണമെങ്കിലും പുറത്തിറങ്ങാം. അതിപ്പോൾ ആ പെൺകുട്ടീന്നായിക്കോട്ടെ ആൺകുട്ടീന്നായിക്കോട്ടെ, പക്ഷെ അയാൾ ചെയ്തത് തെറ്റ് തന്നെയാണ്. അയാൾക്ക് കേസ് ഇപ്പോഴും ഒന്നീ അയാൾക്ക് ശിക്ഷ കൊടുത്തേ പറ്റുള്ളൂ. ഇപ്പോൾ സമൂഹം എല്ലാവരും അയാളുടെ ഭാഗത്ത് നിന്ന് സംസാരിക്കാൻ ആൾക്കാരുള്ളൂ. പൊതുവിനെ ആരും ആ പെൺകുട്ടിയുടെ ഭാഗത്ത് നിന്ന് ആരും സംസാരിക്കാറില്ല.
അത് തെറ്റാണ്. കാരണം ഒരു പെണ്ണാണ്, ഇപ്പം ഞാനൊരു പെണ്ണാണ്. അപ്പം നമുക്കിപ്പോൾ ഈ പുറം ലോകമാണ്, എന്തൊക്കെയാണ് സംഭവിക്കുകയെന്നൊന്നും നമുക്ക് പറയാൻ പറ്റില്ല. അപ്പോൾ ഇത്രയും പേരും ആ പെൺകുട്ടീനെ ക്രൂരമായിട്ട് ആക്രമിച്ചിട്ടും അവരാരെ പേരിലും കേസെടുത്തിട്ടില്ല. ഒറ്റ ദിവസം കൊണ്ട് dileep 8-ാം തീയതി അറസ്റ്റായി, അവൻ തന്നെ ജയിലിൽ നിന്ന് പുറത്തിറങ്ങുകയും ചെയ്തു. അതല്ല, അത് ശരിയല്ല.
അത് മാത്രമല്ല, dileep ഇപ്പം ആക്രമിക്കപ്പെട്ടു അല്ലെങ്കിൽ ഇരയാക്കപ്പെട്ടു എന്ന് തോന്നിയിട്ടുണ്ടോ ചേച്ചിക്ക്? അതായത് മാധ്യമ, ഇപ്പൊ dileep തന്നെ പറഞ്ഞു മാധ്യമങ്ങളെല്ലാം എന്നെ ഒരു ഇരയാക്കി. അതിപ്പോ ഒരുപാട് മാധ്യമങ്ങളിലും വരുന്നുണ്ട്. അങ്ങനെയുള്ളപ്പോ
ഇരയാക്കി എന്ന് ആർക്കും തോന്നിയിട്ടില്ല. അവൻ കുറ്റം ചെയ്തവൻ തന്നെയാണ്. അവൻ്റെ പേരിൽ കുറ്റം ഉള്ളത് കൊണ്ടാണ് അവൻ അങ്ങനെ പറയുന്നത്. അവന് ഒരു പേടിയുണ്ട്, ഇനി നാളത്തെ സമൂഹം എന്നെ എങ്ങനെ കാണും എന്നുള്ളൊരു പേടി dileep-നുണ്ട്. കാരണം അയാൾ ചെയ്തൊരു കുറ്റമാണത്. പക്ഷേ അയാൾക്കാണ് ആൾക്കാർ സപ്പോർട്ട് ചെയ്യുന്നത്. അതെന്തെന്ന് ഇതുവരെ ആർക്കും മനസ്സിലായിട്ടില്ല. ആ ഒരു സപ്പോർട്ട് ശരിയുമല്ല. കുറ്റം ചെയ്താൽ ഏത് നടനായിക്കോട്ടെ, ഇപ്പൊ പാവപ്പെട്ടവരാരായി, ഇപ്പൊ പാവപ്പെട്ട ആൾക്കാർ തന്നെ ഈ മധുവിൻ്റെ പേരിൽ ഒരു ഉദാഹരണം പറയാം, അരി മോഷ്ടിച്ചു എന്ന് പറഞ്ഞ പേരിലാണ് അയാളെ കേസെടുത്തത്. നാട്ടുകാർ അയാളെ തല്ലിക്കൊന്നല്ലാതെ ആ തല്ലിക്കൊന്ന ആളെ പേരിൽ കേസെടുത്തോ?
ഇല്ല.
ഇല്ല. തല്ലിക്കൊന്ന ആളെ പേരിൽ ഒരു കേസും പോയിട്ടില്ല. ആ പാവം ഇച്ചിരി ഒന്ന് ചോറ് വേണോന്ന് പറഞ്ഞ് വീട്ടിൽ പോയി ഇത്തിരി അരി എടുത്തതിൻ്റെ പേരിൽ അയാൾക്ക് എന്തൊക്കെ ക്രൂരത അനുഭവിച്ച, കെട്ടി തൂക്കിയില്ലേ? ആ തൂക്കിയ ആളെ പേരിൽ ഒരു കേസും ഇല്ല, ഒന്നുമില്ല. അതുപോലെ dileep-ന് എന്താ കൊമ്പുണ്ടോ? അയാൾക്ക് മാത്രം എന്താ ഇത്ര ആൾ സപ്പോർട്ടിങ്? അത് തെറ്റ് തന്നെയാണ്. ആ പെൺകുട്ടിയുടെ കൂടെ തന്നെയാണ് നമ്മളെല്ലാവരും.
അപ്പൊ അതിജീവിതം ഇനിയും കേസുമായി മുന്നോട്ട് പോകണം, ഹൈക്കോടതി.
മുന്നോട്ട് പോകണം, പോയാലേ ശരിയാവുള്ളൂ. കാരണം അവളൊരു പെണ്ണാണ്, അവൾ ഇനി നാളെ ഒരു സമൂഹത്തിലോട്ട് പോവേണ്ട ഒരു കുട്ടി തന്നെയാണ്. അത് എത്ര നടിമാരായിക്കോട്ടെ, പക്ഷെ സമൂഹത്തിൽ ഇറങ്ങി പ്രവർത്തിക്കേണ്ട ഒരു പെൺകുട്ടിയാണ്. ഇപ്പം അവളെ പുറം ലോകം കാണുമ്പോഴായിരുന്നാലും ആ അവളങ്ങനെ ചെയ്തതാണ് എന്നുള്ളൊരു മുഖഭാവത്തിലെ ആൾക്കാരെല്ലാവരും ആ കുട്ടിയെ കാണത്തുള്ളൂ. ഇപ്പം ഇവിടെ വന്നിരുന്നാൽ പോലും ഇത് dileep അങ്ങനെ ചെയ്ത കുട്ടിയല്ലേ, അല്ലെങ്കിൽ അയാൾ അങ്ങനെ ചെയ്ത കുട്ടിയല്ലേ എന്ന് നമ്മളെ ചെവിയിൽ ആൾക്കാർ പറയും. അയാളെ മുഖത്ത് നോക്കി പറഞ്ഞില്ലെങ്കിലും ചെവിയിൽ പറയും. അപ്പം അയാൾക്കതൊരു നാണക്കേട് തന്നെയാണ്. അപ്പോൾ ഒരു ആക്ച്വലി ഞാനൊരു പെൺകുട്ടി ആയതുകൊണ്ടും അയാൾ മുന്നോട്ട് പോകണം, കേസുമായിട്ട് മുന്നോട്ട് പോവുക തന്നെ വേണം. dileep-നെ അറസ്റ്റ് ചെയ്യുന്നേ വേണം.
ചേച്ചി അതിജീവിതയ്ക്കൊപ്പമാണ്.
You are watching.
You are watching
You're watching me. And you're watching me on On metromatinee.com.
on metromatinee.com. metromatinee.com. metromatinee.com.
Subscribe for more videos. Subscribe for more videos.
Subscribe here for more videos.
Subscribe now. Thank you.